ഗോകുലം മൂവീസ് വളരെയധികം പടങ്ങൾ ഇപ്പോ നമ്മുടെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്.
suresh gopi ചേട്ടൻ ഒരു അമ്മയ്ക്ക് കൈ കൊടുക്കുന്നു. അമ്മയ്ക്ക് കൈ കൊടുത്തതിന് ശേഷം പിന്നെ പെട്ടെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത് കുറച്ച് വെള്ളമാണ്.
ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഈ സിനിമയുടെ റിലീസിന് പങ്കാളിയായ സുജിത്ത് ഈ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്.
ആ കുറച്ച് വെള്ളം വാങ്ങിക്കുന്നത് ഈ അമ്മ കാണുന്നുണ്ട്. വെള്ളം കുടിക്കാനോ വിചാരിച്ചു. അല്ല സുഹൃത്തുക്കളെ, കൈ കഴുകാനാണ്.
ഇവിടെ സുരേഷ് അന്വേഷിക്കുന്നുണ്ട്.
കൈ കഴുകുന്നു ആ സുരേഷ് ഏട്ടൻ, കൈ കഴുകുന്നു.
സുജിത്
അമ്മയ്ക്ക് കൈ കൊടുത്തോണ്ടായിരിക്കും.
പണപ്പെട്ടി തുറന്ന്
എന്നിട്ട് വെള്ളം കുടിക്കുന്നു. വെള്ളം കുടിക്കുന്ന സീന്, ആ ചുണ്ടോട് അമർത്തി ആ വെള്ളം കുടിക്കുന്നു.
ഇദ്ദേഹമാണ് അധിക ആളുകൾക്ക് അറിയോ?
എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? suresh gopi ചേട്ടൻ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾ ചോദിക്കും, ഇതിലെന്താ ഒരു പ്രശ്നം എന്ന് ചോദിക്കുന്നവരോട്, നിങ്ങൾ അങ്ങനെ നിൽക്കുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും കൈ തരിക, കൈ തന്ന തൊട്ട ദിവസം ഒരല്പം വെള്ളം തരൂ, ഒന്ന് കൈ കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു വെള്ളം വാങ്ങിച്ചിട്ട് കൈ കഴുകുക, എന്നിട്ട് അതിന് ശേഷം മാത്രം കേക്ക് മുറിക്കുക. ഇങ്ങനത്തെ പരിപാടികൾ കാണുമ്പോൾ അവിടെ നിൽക്കുന്ന ആ അമ്മയുടെ ചിന്താഗതി ആലോചിച്ച് നോക്കി, ആ പാവപ്പെട്ട ആ ഒരു വൃദ്ധയുടെ ചിന്താഗതി ആലോചിച്ച് നോക്കി, അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ ആ അമ്മയെ എങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടായിരിക്കുക? വൃത്തിയില്ലാത്തൊരു സ്ത്രീയാണോ? അവർക്ക് കൈ കൊടുത്തതിന് ശേഷമല്ലേ ശരിക്കും വേണ്ടതെന്താ? കൈ കഴുകിയതിന് ശേഷം അവർക്ക് കൈ കൊടുക്കുക. എത്ര ഭംഗിയുള്ള കാര്യമായിരിക്കും. ഈ ആൾക്കൂട്ടത്തിലൊക്കെ അങ്ങനെ തൊട്ടൊരുമി നിൽക്കുന്നതിൽ ഇയാൾക്കൊരു പ്രശ്നവുമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ ആ കേക്ക് മുറിക്കുന്നുണ്ട്. കേക്ക് മുറിക്കുന്ന കയ്യേറ്റല്ലല്ലോ, ഒരു കത്തി കൊണ്ടല്ലേ. ആ കത്തി സാനിറ്റൈസ് ചെയ്യാം, ശരിയാണ്. അത് മുറിക്കുന്നു. അത് പിന്നെ ഇയാൾ കയ്യിലെടുക്കുന്നു. അയാൾ കയ്യിലെടുത്ത, ഇദ്ദേഹം കയ്യിലെടുത്ത ആ കേക്ക് ഓരോ കഷ്ണമായിട്ട് ഓരോരുത്തരുടെ വായിലേക്ക് തിരികെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവർക്കൊന്നും ഈ അസുഖമൊന്നുമില്ല, അവർക്ക് ഇമാതിരി വൃത്തിയുടെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ സംഭവിക്കുന്ന ഒരു വലിയ വിഷയം എന്താണെന്നറിയാവോ? ആ ഒരു പാവം അമ്മ അവിടെ അപമാനിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലാവുന്നത് എനിക്ക് വലിയ പിടുത്തമില്ല. എന്തൊക്കെയായാലും ഇതിനെ താഴത്ത് കൃത്യമായിട്ടും അത്തരത്തിലുള്ള കമന്റുകൾ കാണാൻ കഴിയും. ലേ അമ്മ പറയുന്നത്, ആളുകൾ ചിന്തിക്കുന്നത്. നോക്കൂ, ആ ഒരു അമ്മയ്ക്ക് കൈ കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെയാണ് ആ ഒരു വെള്ളം വാങ്ങിച്ച് കൈ കഴുകുന്നത്. അതായത് ആ അമ്മയുടെ കൈ വൃത്തിയില്ല എന്നോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് വല്ല മാറാരോഗം ഉണ്ടോന്നോ, തനിക്ക് അതുകൊണ്ട് വല്ല അസുഖം വരുമെന്നോ. അങ്ങനെ അസുഖം വരണമെങ്കിൽ ആ ചുറ്റും കൂടി ഇന്ന് ഒട്ടി നിൽക്കുന്ന, അട്ട പോലെ ഒട്ടി നിൽക്കുന്ന അവന്മാരെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് വേണം നിങ്ങൾക്കെല്ലാം അസുഖം വരാൻ. എത്ര പേര് തൊടുന്നുണ്ട് കൈകൾ കൊണ്ട്, എത്ര പേരെ ഡ്രസ്സ് തൊടുന്നുണ്ട്, അവരൊക്കെ എവിടെ നിന്ന് വന്നവരാണ്? ഒന്ന് ആലോചിച്ച് നോക്കി. എല്ലാവരും പറയുന്നത് അത് കേക്ക് മുറിക്കാൻ വേണ്ടി കൈ കഴുകുകയാണ്. കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് കൈ കഴുകണോ? കേക്ക് മുറിക്കുന്ന കൈകൾ കൊണ്ടാണോ? അല്ലല്ലോ, അത് കത്തി കൊണ്ടല്ലേ. ആ കത്തി കൊണ്ട് തന്നെ കഷ്ണമാക്കി കൊടുത്താൽ പോരെ, അത്രയ്ക്ക് വൃത്തി പ്രശ്നം ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ വല്ല ഗ്ലൗസ് ഇട്ടിട്ടൊക്കെ ഒക്കെ മുറിക്കാൻ നിൽക്കണ്ടേ? ഇവിടെ എന്താ ഇതിപ്പോ നമ്മുടെ പ്രശ്നേക്കാൾ പ്രശ്നേഷനേക്കാളും കൂടുതൽ പ്രശ്നേഷമായിട്ട് ഈ മനുഷ്യൻ മാറുകയാണ്. മാറുമെന്ന് മാത്രമല്ല, എനിക്ക് തോന്നിയത് ആ പാവം അമ്മ അമ്മ അവിടെ അപമാനിക്കപ്പെട്ടു എന്നുള്ളതാണ്. അവരുടെ മനസ്സ് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, എന്താ നിങ്ങളുടെ അഭിപ്രായം?